Hi dear friends, welcome to Online True Earnings. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് my V three ആഡ്സിലെ STORE DETAILS എന്ന് പറഞ്ഞ ആ ഓപ്ഷനാണ്. STORE DETAILS എന്ന് പറയുമ്പോൾ my V ത്രീയിലെ സ്റ്റോർസിനെ കുറിച്ച് ഉള്ള ഡീറ്റെയിൽസ്, എവിടെയൊക്കെയാണ് my V ത്രീയുടെ സ്റ്റോർസ് ഉള്ളത്. ഇപ്പോൾ കമ്പനി പറഞ്ഞിരിക്കുന്നു ശരിക്കും സ്റ്റോഴ്സ് അവർ ഓപ്പൺ ചെയ്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിൽ എവിടെയൊക്കെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഇന്ത്യയിലെ ആന്ധ്ര, ഡൽഹി, കർണാടക, കേരള, മഹാരാഷ്ട്ര, ഒഡീസ, പുതുച്ചേരി, തമിഴ്നാട്, തെലുങ്കാന എന്നീ സ്ഥലങ്ങളിലൊക്കെ my V three ആഡ്സിൻ്റെ കമ്പനി ഷോ ഷോപ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളുടെ ഡിസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിൽ എവിടെയൊക്കെ കടകളുണ്ട് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? അത് നമ്മൾ എങ്ങനെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ആപ്പിൻ്റെ, അതായത് I D create ചെയ്ത് യൂസർ നെയിമും പാസ്വേഡും ഉള്ള ആൾക്കാർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ റൈറ്റ് സൈഡിൽ ആ മൂന്ന് ലൈൻ കാണും. ആ ലൈനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കവിടെ ഡാഷ് ബോർഡ് എന്നിങ്ങനെ ഡാഷ് ബോർഡ്, പിന്നെ പ്ലാ K Y C, discount offer, self declaration എന്നിങ്ങനെ കുറേ ഡീറ്റെയിൽസ് താഴെ കാണും. പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് STORE DETAILS എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിന് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ചോദിക്കും കൺട്രി ഏതാണ്, ഇന്ത്യ. പിന്നെ സ്റ്റേറ്റ് നമുക്കിപ്പോൾ തമിഴ്നാടെന്ന് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് അവിടെ ചോദിക്കും ഏത് ഡിസ്ട്രിക്റ്റ്, ഇപ്പോൾ കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് എന്ന് കൊടുത്താൽ സബ്മിറ്റ് കൊടുക്കുമ്പം കന്യാകുമാരിക്കകത്ത് എവിടെയൊക്കെ കടകളുണ്ട്, ഇപ്പം അഡ്രസ്സ് നോക്കിയാൽ അവിടെ കാണാൻ പറ്റും തോവാളൈ, പിന്നെ അതുപോലെ നാഗർകോവിൽ, അഴകിയപുരം, തിങ്കൽ നഗർ, അണ്ടുകോട്, കന്യാകുമാരി, പിന്നെ ഇങ്ങനെ കുറേ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. കടയുടെ ഷോപ്പിൻ്റെ നെയിമും പിന്നെ ആ ഷോപ്പ് ഓണറിൻ്റെ ഫോൺ നമ്പേഴ്സ്, അവരുടെ അഡ്രസ്സ്, എത്ര മണി മുതൽ എത്ര മണി വരെയാണ് ആ ഷോപ്പ് ഷോപ്പ് വന്ന് ഓപ്പൺ ആയിരിക്കുന്നത് എന്നിത്യാദി ഡീറ്റെയിൽസ് നിങ്ങൾക്കവിടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതെന്തിനാണ് നമുക്ക് യൂസ് ആവുന്നത്? നിങ്ങൾക്ക് വന്ന് my V ത്രീയിലെ പ്രോഡക്ട്സ് നിങ്ങൾ വാങ്ങണമെങ്കിൽ സ്റ്റോറിലെ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് my V ത്രീയിലെ നിങ്ങൾ ചിലപ്പോൾ പരസ്യം കാണുന്ന ഒരു ഒരു തിങ്സ് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്ന് തോന്നുമ്പം ആ കടയിലേക്ക് നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് വാ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അടുത്ത പോയിൻ്റ് എന്തെന്ന് പറയുന്നത്, ചിലപ്പോൾ നിങ്ങൾ വന്നിട്ട് I D open ചെയ്തിരിക്കും, ഫ്രീയാ, നിങ്ങൾക്ക് ആരെങ്കിലും ഒരാൾ I D open ചെയ്ത് തന്നിരിക്കും. നിങ്ങൾക്കൊരു സ്പോൺസർ കാണും. ആ സ്പോൺസർ വന്നിട്ട് നിങ്ങൾക്കൊരു യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് കാണും. നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ ഡെയിലി അഞ്ച് രൂപയ്ക്ക് ഏൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പ്ലാൻ വന്ന് എങ്ങനെയാണ് അപ്ഗ്രേഡ് ചെയ്യേണ്ടത് എന്നീ എന്നീ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയത്തില്ല. ഇത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ നോർമലി ഒരു ഒ എം മെമ്പറായിട്ടാണ് നിങ്ങൾ ഇരിക്കുന്നുവെങ്കിൽ, ഒരു O M member, free member free മെമ്പറായിട്ടാണ് നിങ്ങൾ ഇരിക്കണമെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു B M member, basic member, അതായത് മുന്നൂറ്റി അറുപത് അറുപത് രൂപയുടെ ഹെർബൽ ഫേഷ്യൽ പാക്ക് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് മുന്നൂറ്റി അറുപതിലേക്ക് നിങ്ങൾക്ക് മാറാൻ പറ്റും. അത് വന്നിട്ട് നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ ഈ സ്റ്റോറിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ നോക്കിയാൽ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിലുള്ള നിങ്ങളുടെ നിങ്ങളുടെ പ്ലേസ്, നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് അവിടെ കൊടുത്തിട്ട് ആ ഡീറ്റെയിൽസ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ആ ഡീറ്റെയിൽസ് അടിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ സ്ഥലത്തിന് നിങ്ങളിരിക്കുന്ന സ്ഥലത്തിൻ്റെ അടുക്കൽ അടുത്ത് ഈ പ്ലേസസ് ഏതെങ്കിലും കട ഷോ ഷോപ്സ് വരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ പോയി തിങ്സ് വാങ്ങാം. അവിടെ പോയി നിങ്ങളുടെ പ്ലാൻസ് വന്ന് പ്ലാൻ വന്ന് അപ്ഗ്രേഡ് ചെയ്യാം. ഇപ്പം മറ്റ് പ്ലാൻസ് എല്ലാം വന്ന് നമ്മൾ ഡയറക്റ്റായിട്ട് കമ്പനിക്കാണ് കമ്പനിക്കാണ് കമ്പനിയിലാണ് നിങ്ങൾ കൊടുത്ത് നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങിക്കുക വാങ്ങിക്കുക വാങ്ങിക്കേണ്ടത്. സോ ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. സപ്പോസ് നിങ്ങൾക്ക് ഈ കടയിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ദയവായി താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ എസ് എം എസ് അയക്കുക. ആർക്കെങ്കിലും പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ, ഈ ബിസിനസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിലേക്ക് വാട്സാപ്പ് ഹായ് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് I D create ചെയ്ത് തരുന്നതായിരിക്കും. കമ്പനി ഡീറ്റെയിൽസ് വന്ന് നിങ്ങൾക്ക് വീഡിയോ ഇടുന്നതായിരിക്കും. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you friends.